സഞ്ജുവിനൊപ്പം മറ്റൊരാൾ കൂടി റോയൽസ് വിട്ടേക്കുമെന്ന വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രധാനമായി പുറത്തുവരുന്നത്. ആരായിരിക്കും സഞ്ജുവിനെ പോലെ റോയൽസ് കളയാൻ പോകുന്ന ഒരു താരം എന്നാണ് ചോദിക്കുന്നത്. IPLന്റെ 18-ാം സീസണിൽ ഏറെ നിരാശപ്പെടുത്തിയ ടീമുകളിൽ ഒന്നു തന്നെയാണ് പ്രഥമ സീസണിലെ വിജയികൾ കൂടിയായ സഞ്ജുവിന്റെ കരുത്തെന്ന് അറിയപ്പെടുന്ന rajasthan royals. സഞ്ജു സാംസണിന് കീഴിൽ ഇറങ്ങിയ പിങ്ക് ആർമിക്ക് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, 9ാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരികയും ചെയ്തു. ഇതേ തുടർന്ന് അടുത്ത സീസണിന് മുൻപ് തന്നെ ടീമിൽ വലിയ മാറ്റങ്ങൾക്ക് ഒരുങ്ങുകയാണ് എന്ന് തന്നെ റോയൽസ് പറയുകയാണ്. ഇപ്പോൾ റോയൽസ് സഞ്ജുവിന് പിന്നാലെ തന്നെ പുറത്തേക്ക് തള്ളുന്ന ഒരു വ്യക്തി കൂടിയായി ആരാണ് മാറുന്നതെന്നാണ് പറയുന്നത്. മറ്റൊരു യുവ സൂപ്പർ താരത്തെ റോയൽസ് കൈവിടും എന്നതാണ് ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇന്ത്യൻ യുവ വിക്കറ്റ് കീപ്പർ Dhruv Jurel India.com report ചെയ്യുന്നത് പ്രകാരം സഞ്ജു സാംസണിനെ കൂടാതെ rajasthan royals ഒഴിവാക്കാനിടയുള്ള ഒരു പ്രധാനപ്പെട്ട താരം. രണ്ടാമത്തേത് ഈ താരമാകുമ്പോൾ തന്നെ റോയൽസ് എന്ത് ഭാവിച്ചാണ് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. റോയൽസിന് ആരും വേണ്ട എന്നുള്ള ഭാവമാണോ എന്നാണ് പ്രേക്ഷകർ തന്നെ തെളിവായി ചോദിക്കുന്നത്. ഒരാളെ പറഞ്ഞയച്ചതിന് പിന്നാലെ തന്നെ അടുത്തയാളെ പറഞ്ഞയക്കുമ്പോഴും അതിലൊരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ് എന്ന് തന്നെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് തന്നെയാണ് പ്രതികരിക്കുന്നത് എന്ന് കൃത്യമായി പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് സഞ്ജു സാംസണും Dhruv Jurelുമൊക്കെ. അവരെയൊക്കെ മാറ്റി നിർത്തി എന്താണ് നിങ്ങൾ പദ്ധതിയിടുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്ന് കൃത്യമായി പറഞ്ഞെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഓരോ പ്രേക്ഷകരും. പ്രേക്ഷകരുടെ അഭിപ്രായം തന്നെയാണ് അവർ രേഖപ്പെടുത്തുന്നതെന്ന് പറയാം. കൃത്യം കൃത്യമായി തന്നെ പ്രേക്ഷകർക്ക് എല്ലാ അഭിപ്രായവും രേഖപ്പെടുത്താൻ സാധിക്കുന്നുമുണ്ട്. അക്കൂട്ടത്തിലാണ് പ്രേക്ഷകർ ഇപ്പോൾ Dhruv Jurelിനെയും കൂടി രാജസ്ഥാൻ മാറ്റുമെന്നുള്ള കാര്യം തീരുമാനമായതോടെ വലിയ വിമർശനവുമായി തന്നെ രംഗത്തെത്തുന്നത് എന്നാണ് പറയുന്നത്. പ്രധാനമായും രണ്ട് കാരണങ്ങളെ തുടർന്നാണ് ജുറേലിനെ ഒഴിവാക്കുന്നതിനെ പറ്റി റോയൽസ് ടീം മാനേജ്മെന്റ് ആലോചിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇതിൽ ആദ്യത്തേത് കഴിഞ്ഞ IPL സീസണിൽ അദ്ദേഹത്തിന്റെ മോശം പ്രകടനമാണ് എന്ന് പറയുന്നു. ജുറേലിനെ കൈവിടാൻ റോയൽസിനെ പ്രേരിപ്പിക്കുന്ന രണ്ടാമത്തെ ഘടകം പേഴ്സിലെ തുക വർദ്ധിപ്പിക്കുകയാണെന്ന് പറയുന്നു. കഴിഞ്ഞ സീസണിൽ 14 കോടിയായിരുന്നു അദ്ദേഹത്തിന്റെ ശമ്പളം. 2024 IPLന് ശേഷം റോയൽസ് നിലനിർത്തിയ കളിക്കാരിൽ ഒരാൾ കൂടിയാണ് ഈ പറയുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ ജുറേല് വളരെയധികം പ്രധാനപ്പെട്ട ഒരാളായിരുന്നു എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ ഇത്രയും വലിയൊരു തുകയോട് നീതി പുലർത്താൻ റോയൽസിനായില്ല എന്ന് പറയുന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ട്രേഡ് വിൻഡോയിലോ അടുത്ത ലേലത്തിന് മുൻപോ ജുറേലിനെ ഒഴിവാക്കി ഈ തുക തിരിച്ചു പിടിക്കാൻ തന്നെയാണ് ഇവരുടെ പ്രധാന പദ്ധതി എന്ന് കൂടി പറയാം. ഇതാണ് കൃത്യമായി തന്നെ റോയൽസിന്റെ പ്ലാൻ എന്ന നിലയിൽ തന്നെ എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇതിനെ തുടർന്ന് തന്നെയാണ് എല്ലാവരും ഒരേ കാര്യം ചർച്ച ചെയ്യുന്നതെന്ന് കൂടി കൂട്ടിച്ചേർക്കേണ്ടി വരും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിൽക്കുന്ന വാർത്തകൾ അത് വളരെയധികം തന്നെ പ്രാധാന്യമുള്ളതാണ് എന്നുകൂടി പറയുന്നുണ്ട്.